ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി പാത്രത്തിൽ ഇച്ചിരി ചായ വെച്ചിട്ട് പാൽ വെച്ചിട്ടുണ്ട്. നമുക്ക് തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് ഓട്സ് ഇടണം. തിളച്ച് വരുമ്പോൾ കുറച്ചിട്ടില്ലെങ്കിൽ അത് തിളച്ച് പോകുന്നതായിരിക്കും ഗൈസ്. അപ്പം നമുക്കിച്ചിരി ഓട്സ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി എന്ന് പറയാൻ അളവൊന്നുമില്ല കേട്ടോ, ഞാൻ ചുമ്മാ ഇങ്ങനെ ഇടുക ചെയ്ത്. എന്നിട്ട് നല്ലോണം ഇളക്കാം കേട്ടോ. ഞാൻ ഇട്ടത് കൂടിയില്ല. എന്നിട്ട് ഞാൻ പിന്നെ അതിനകത്തോട്ട് പിന്നെ ഓട്സ് ഇച്ചിരി ഇട്ടു കേട്ടോ. അപ്പോഴാണ് അളവിന് വന്നത്. അപ്പോൾ നമുക്ക് ഇതിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇടുമ്പോൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കിയപ്പോൾ ആവശ്യത്തിനുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പഞ്ചസാര ഒട്ടുമില്ലായിരുന്നു ഗൈസ്. ഞാൻ എടുത്തിരിക്കുന്നത് ക്വാക്കറിൻ്റെ ഓട്സാണ്. ഞാൻ എടുത്തിരിക്കുന്ന പാല് മിൽമയുടെ പാലാണ്. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഓട്സ് അധികം ഇഷ്ടമല്ല, ഓട്സ് എനിക്കിഷ്ടമല്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, അരി വയ്ക്കും പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്നുണ്ട് സൂപ്പർ അടിപൊളി എന്നൊക്കെ. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല ഗൈസ്. ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.